അകലക്കുന്നം പഞ്ചായത്തിൽ ഓണത്തോടനുബന്ധിച്ച് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നാടൻ പച്ചക്കറികളൊരുക്കി ഓണച്ചന്ത തുടങ്ങി. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ഓണച്ചന്തയിൽ കൃഷിക്കാരിൽ നിന്നും ശേഖരിച്ച പച്ചക്കറികൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. ഓണച്ചന്തയുടെ ഉദ്ഘാടനം അകലക്കുന്നം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം ഉദ്ഘാടനം ചെയ്തു. അകലക്കുന്നം പഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ആശംസകൾ നേർന്നുകൊണ്ട് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sreelatha Jayan, C D S chairperson Bindu Saji, വികസന സമിതി അംഗം പി ജെ കുര്യൻ, പഞ്ചായത്ത് മെമ്പർമാരായ സീമ പ്രകാശ്, കെ കെ രാജു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ രാജേഷ് സി ആർ, ശശികല തുടങ്ങിയവർ സംസാരിച്ചു.
അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആ, ഓണച്ചന്തയാണ് ഇന്നിവിടെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു വരുന്നത്. നമ്മൾ ഓണത്തിന്റെ ഭാഗമായിട്ട് ആ, പ്രാദേശികമായി നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ പരമാവധി ആ, പഞ്ചായത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചന്തയിൽ ചന്തയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കർഷകരുടെ കയ്യിൽ നിന്നും ആ, സാധാരണ വിലയെക്കാട്ടിലും പത്ത് ശതമാനം കൂട്ടി ആ, ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് വില കുറ കുറവിൽ, അതായത് വിപണി വിലയിൽ നിന്നും മുപ്പത് ശതമാനം കുറവിൽ ഇത് ആളുകൾക്ക് ലഭ്യമാക്കുന്നതാണ്. പരമാവധി നാടൻ സാധനങ്ങൾ, നമ്മുടെ കർഷകർക്കുള്ള നാടൻ സാധനങ്ങൾ സംഭരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ചന്ത ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിഷരഹിതമായ പച്ചക്കറികൾ ഇതുവഴി ആ, പച്ചക്കറികളും അതുപോലെ തന്നെ മറ്റു വിളകളും അത് ആ, നമ്മുടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക ആ, എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഓണമായിട്ട് അവർ ഉൽപ്പാദിപ്പിച്ച അവരുടെ ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങളിലേക്കും ആ, എത്തിക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.